തൃഷയും നയൻതാരയും തമ്മിലുള്ള ശത്രുത മാറിയോ എന്നാണ് ആരാധകർ എത്തി നോക്കുന്നത്. എന്നാൽ അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് നയൻതാര തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇരുവരുടെയും ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തമിഴ് സിനിമയുടെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് നായികമാരാണ് നയൻതാരയും തൃഷയും. ഇന്നും തമിഴകത്ത് നായകനോളം തുല്യമുള്ള നായികമാരാണ് ഇരുവരും. ബദ്ധശത്രുക്കളാണ് ഇരുവരും എന്ന ഗോസിപ്പ് എയറിൽ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇപ്പോഴിതാ സൂര്യാസ്തമയം ആസ്വദിക്കുന്ന ചിത്രങ്ങൾ താരം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. നയൻതാരയുടെ ഒഫീഷ്യൽ പേജിൽ പങ്കുവച്ച ചിത്രങ്ങൾ തൃഷയുമായി കൊളാബ് ചെയ്തിരിക്കുകയാണ്. കമന്റ് ബോക്സിൽ ആരാധകരുടെ സന്തോഷ പ്രകടനങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. തൃഷയില്ലെങ്കിൽ നയൻതാര എന്നല്ല, തൃഷയും നയൻതാരയും എന്നാണ് കമന്റ് ബോക്സിലെ പ്രധാന കമന്റ്. നിരവധി പ്രമുഖരും ചിത്രത്തിന് കമന്റുമായി എത്തിയിട്ടുണ്ട്. രണ്ട് നക്ഷത്രങ്ങൾ സൂര്യനെ ചേസ് ചെയ്യുന്നു എന്നാണ് പേളി മാണിയുടെ കമന്റ്. തമിഴ് സിനിമാ രംഗത്തെ പ്രധാനപ്പെട്ട ഗോസിപ്പുകളിൽ ഒന്നാണ് നയൻതാരയും തൃഷയും തമ്മിലുള്ള ശത്രുത. ഇരുവരും തമ്മിൽ നേരിട്ട് കണ്ടാൽ മുഖത്തോട് മുഖം നോക്കാത്ത അത്ര ശത്രുതയാണെന്നാണ് പലയിടത്തും പ്രചരിച്ച വാർത്ത. ഇരുവരുടെയും അഭിമുഖങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അന്ന് തൃഷ ഇതിന് നൽകിയ മറുപടി അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല, ഒരേ സമയത്ത് വന്ന നായികമാരാണ്, ഒരേ നായകന്മാരോടൊപ്പമാണ് അഭിനയിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് തൃഷ പറഞ്ഞത്. എന്നാൽ നയൻതാര പറഞ്ഞത് എന്തോ കാര്യമില്ലാത്ത കാര്യത്തിൽ തർക്കങ്ങൾക്കിടയിൽ പിണക്കമാണ് എന്നാണ് നയൻതാര പറഞ്ഞത്. പലരും പുറത്ത് പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായാണ് ഇത് നടന്നത്. മുമ്പ് ഇരുവരും ഒരുമിച്ചതോടെ ഒരു ചിത്രത്തിൽ നിന്നും അവസാന നിമിഷം തൃഷ പിന്മാറുകയും ചെയ്തിരുന്നു.
Glam Hair 2026, sponsored by Texture Salon in Kochi.
The biggest hair fashion show in India happening at Kochi on April 25th, 2026. Register now for more details. Contact. Organized by Media 7 Events.